ഹായ്, നമസ്കാരം, ദീപകാണ്. ട്രെയിനിൽ നമ്മൾ സാധനം വെച്ച് മറന്നുപോയാൽ നമ്മൾ എന്ത് ചെയ്യും? അത് തിരിച്ചു കിട്ടാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇത് പറയാനാണ് ഇന്നിപ്പോൾ ഈ സമയം എടുക്കുന്നത്. കാരണം എനിക്ക് ഇന്ന് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ കോഴിക്കോട് നിന്ന് ലോകമാന്യ തിലക്കിലേക്ക് വന്നതായിരുന്നു, മുംബൈയിലേക്ക് വന്നതായിരുന്നു. ലോകമാന്യ തിലക് ടെർമിനസിലാണ് ഇറങ്ങിയിരുന്നത്. എനിക്ക് പോകേണ്ടിയിരുന്നത് ജിയോ കൺവെൻഷൻ സെൻറ്ററിലാണ്. അവിടെ നമ്മുടെ ഒരു ഫ്രാഞ്ചൈസീൻ്റെ ഒരു ഷോ നടക്കുന്നുണ്ട്, ഫ്രാഞ്ചൈസി ഇന്ത്യൻ്റെ ഷോ നടക്കുന്നുണ്ട്. അപ്പം ഞാനതിൻ്റെ കൺസൾട്ടൻ്റ്, അപ്പോൾ അതിൻ്റെ പേർപ്പസിൽ വന്നതാണ്. ഞാനും വൈഫുമാണ് വന്നിരുന്നത്. അങ്ങനെ ഒരു 5 മണിയോട് കൂടി ഞാൻ ലാൻഡ് ചെയ്തു ഇവിടെ. ഞാൻ സാധാരണഗതിയിൽ ഫുള്ള് ചെക്ക് ചെയ്യണതാണ്, പക്ഷേ വൈഫ് കൂടുതലുണ്ട്, വൈഫ് ഫുള്ള് പാക്ക് ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ആ ഇതും കൊണ്ട് ഞങ്ങൾ റൂമിലെത്തി. രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്താണ് ഞാൻ ലാപ്ടോപ്പിന് ബാഗ് കരുതിയിരുന്നു, കാരണം ഇൻ കേസ് അത് വേണമെങ്കിൽ എടുക്കണമല്ലോ. അപ്പം ആ സമയത്താണ് നോക്കുമ്പോൾ ലാപ്ടോപ്പ് കാണില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി ലാപ്ടോപ്പ് is missing എന്നുള്ളത്. കാരണം ഞങ്ങൾ ആ റൂമിൽ നിന്ന് ആ ലാപ്ടോപ്പ് പുറത്തേക്ക് എടുത്തിട്ടില്ല. So it is sure that ട്രെയിനിൻ്റെ മുകളിലാണ്. എൻ്റെ ബെർത്ത് 16 ആയിരുന്നു, B1 16 ആയിരുന്നു ബെർത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ മിസ് ചെയ്യുന്നത് എനിക്കറിയായിരുന്നു. ഉടനെ തന്നെ ഞാൻ ചെയ്തത് അവിടുത്തെ ഓഫീസ് LTTൻ്റെ ടെർമിനസിൽ നമ്പർ എടുത്തു. ഒരു 10-20 തവണ വിളിച്ചു, ആരും റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു നമ്മുടെ കോഴിക്കോട് സ്റ്റേഷൻ ഹെഡ് ഉണ്ട്, അത് ഹരീഷ് സാറാണ്. ഹരീഷ് സാർ നമ്മൾ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു കോർഡിനേറ്റർ കൂടിയാണ്, ടീച്ചർ കൂടിയാണ്. അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത് IRCTC Madad എന്ന് പറഞ്ഞ ആപ്പുണ്ട്, ഹെൽപ്പ് എന്ന് പറയുന്നത് ഹിന്ദി MADAD എന്നാണ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ സ്പോട്ടിൽ അത് രജിസ്റ്റർ ചെയ്തു. ഞാൻ ക്യാബ് വിളിച്ചു, നേരെ ലോകമാന്യ തിലക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. കാരണം നമ്മൾ പേഴ്സണലി അവിടെ എത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാൻ മദദ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. ബേസിക്കായി നമ്മൾ PNR number, എന്താണ് നഷ്ടപ്പെട്ടതെന്നൊക്കെ ബേസിക് ഇൻഫർമേഷൻ എൻ്റർ ചെയ്ത് കൊടുത്ത് 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഒരാൾ വിളിച്ചു. അവരാണ് ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ ഒരു സ്മൂത്തായിട്ടുള്ള കോർഡിനേഷൻ ഇത്രയും നന്നായി. കാരണം അദ്ദേഹത്തിന് റെസ്പോൺസ് ആയിരുന്നു ആക്ച്വലി അത്രയും ഹെൽപ്ഫുൾ എന്ന് പറഞ്ഞാൽ. വളരെ എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. ഹെഡ് കോൺസ്റ്റബിളാന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. അദ്ദേഹമാണ് എൻ്റെ ഇൻചാർജ് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് അപ്പം തന്നെ എന്നോട് പറഞ്ഞു നേരെ RPFന് പോയി കണ്ടാൽ മതി പറഞ്ഞു. ഞാൻ വെന്റ് ടു RPF. അവിടെ AR Singh എന്ന് പറഞ്ഞ ലേഡിയായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ തന്നെ അവർ ഫോൺ കൊടുത്തു ഈ ലേഡിക്ക്. എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അത് കഴിഞ്ഞ് എന്നെ വീണ്ടും വിളിച്ചു. എന്നോട് പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, I am here എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ നമ്മുടെ അതിൻ്റെ AC-ൻ്റെ ടെക്നിക്കലിൻ്റെ ഒരു പേഴ്സൺ ഉണ്ട്, ഹരിഹരൻ സാറ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹം അത് ക്യാബിനിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ RPF അവിടുന്ന് ഹെഡ് കോൺസ്റ്റബിൾ പോയി അത് കളക്ട് ചെയ്ത് വന്നു. അവിടുന്ന് എല്ലാ പ്രോസസ്സും ഒരു 20 മിനിറ്റ് കൊണ്ട് എല്ലാ പ്രോസസ്സും ചെയ്ത് തീർത്തു എന്നുള്ളതാണ്. അവിടെ രവീന്ദ്ര ശർമ്മ സാർ എന്ന് പറഞ്ഞിട്ടൊരു സാർ ഉണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ ടോട്ടൽ ഇൻചാർജ്, സ്റ്റേഷൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള മഹേഷ് സാർ, രണ്ടുപേരും വളരെ നന്നായി സപ്പോർട്ട് ചെയ്തു. ഒരു 20 മിനിറ്റ് കൊണ്ട് എനിക്ക് ലാപ്ടോപ്പ് എൻ്റെ കയ്യിൽ കിട്ടി. അവർ ബേസിക് ആയിട്ടുള്ള നമ്മളെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങി അതിൻ്റെ കോപ്പിയൊക്കെ എടുത്തു വെച്ചു, അത് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ ഇതാണ് ബേസിക് നടന്നത്. സോ ആർക്കെങ്കിലും ഇങ്ങനെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, Madad ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിനകത്ത് ബേസിക് ഇൻഫർമേഷൻ എന്റർ ചെയ്യുക. നല്ല സൂപ്പർ റെസ്പോൺസാണ്, ഒന്നും പറയാനില്ല. അത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, that is awesome. അവർക്ക് ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, അതിനകത്ത് മാക്ബുക്ക് ആയിരുന്നു. മാക്ബുക്കിൽ എന്നതിലുപരി ഒരുപാട് വർഷത്തെ ഡാറ്റ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. ഞാൻ കമ്പനി സ്റ്റാർട്ട് ചെയ്ത മുതലുള്ള എല്ലാ ഡാറ്റയും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചു കിട്ടിയതിൽ നന്ദി ഞാനത് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് Madad ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിന്റെ അകത്തുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കട്ടെ. ഒന്ന് രണ്ട് വേർഡ്സ് ഫോർ ഓഫ് കോഴ്സ് ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. ഒരു സാധനം മാത്രമായിട്ട് എവിടെയും ഒരിക്കലും വെക്കാതിരിക്കുക. രണ്ടോ മൂന്നോ സാധനങ്ങൾ ഒരുമിച്ച് വെക്കുക. കാരണം ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഒരുമിച്ച് നഷ്ടപ്പെടാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. രണ്ട്, നിങ്ങളെ പാർട്ട്ണർ, നിങ്ങൾ ആരെ കൂടെ സഞ്ചരിക്കുകയാണെങ്കിലും ശരി, അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ you don't see mind checking it again. ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ല. Because it is our response. നമ്മളെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നമ്മളെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് വേറെ ഒരാൾ നമുക്ക് ബ്ലെയിം ചെയ്യാൻ കഴിയില്ല. So you have to take responsibility for yourself. Our check ചെയ്താൽ നമ്മൾ ചെക്ക് ചെയ്താൽ, നമ്മൾ ചെക്ക് ചെയ്താൽ നമ്മളെ പാർട്ട്ണറോട് ഒന്നുകൂടി ചെക്ക് ചെയ്തേക്കുമെന്ന് പറയാം. There is no harm in it. Okay, അതേപോലെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ബെഡ് റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബെഡ് റോളൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ് ഒന്ന് മടക്കി വെക്കുവാണെങ്കിൽ അതിന്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും വെച്ച് മറന്നു പോകാനുള്ള സാധ്യത വളരെ കുറയും. ഓക്കെ, ഇതൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. എപ്പോഴും I say couple it, എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ഒരുമിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഒന്നും കൂടി ചെക്ക് ചെയ്യാം, നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും there is no harm in checking again. കാരണം ഇൻ കേസ് വേറൊരാളെ സാധനം അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് RPFനോ അതാത് അതോറിറ്റീസ് കൊണ്ട് കൊടുക്കാമല്ലോ, നമ്മളതല്ലെങ്കിൽ പോലും അതൊരു വലിയ ഹെൽപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അനുഭവിച്ചൊരു വേദന നാളെ വേറൊരാൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഓക്കെ, ആ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.